എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എന്നെ നല്ലോണം യൂസ് ചെയ്തു, നല്ല വൃത്തിക്ക് യൂസ് ചെയ്തു. എന്നെ കൊണ്ട് എത്ര എന്ന് പറഞ്ഞാൽ ഞാൻ ആ പെണ്ണിനെ അങ്ങനെ വിശ്വസിച്ചു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു, എല്ലാം ഞാൻ ചെയ്തു.
ഞാൻ ജാസ്മിനെ പ്രണയിച്ചു പോയി, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അവളെ വിശ്വസിച്ചു പോയി. മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എൻ്റെ പുറകെ വന്നപ്പോഴേ ഞാൻ കരുതണമായിരുന്നു അവൾ നാളെ ഒരിക്കൽ മറ്റൊരാളെ കാണുമ്പോൾ ഇങ്ങനെ പുറകെ പോകുമെന്ന്. എന്നാൽ മുന്നയുമായി അവൾ അടുപ്പത്തിലായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞതുപോലെയായിരുന്നു അവളോട് സംസാരിച്ചത്. എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ജാസ്മിനുമായിട്ട് വിവാഹം ഉറപ്പിച്ചു എന്ന തെളിവുകൾ സഹിതം പുറത്തു വരുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി. അഫ്സൽ മുനീറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ 3 ലൈവുകളായി തന്നെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം ബിഗ് ബോസ് പ്രേക്ഷകരോടും jasmin gabri വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നവരോടും പറയുന്നത്. എനിക്ക് നിങ്ങളോട് ഇത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്. ജാസ്മിൻ പറഞ്ഞു ഞാൻ അവളുടെ പുറകെ നടക്കുന്ന ഒരാൾ മാത്രമാണെന്ന്. എന്നോട് തെളിവുകൾ പുറത്ത് കാണിക്കാൻ പറഞ്ഞു. ഞാനൊരു പെൺകുട്ടിയുടെ ഭാവി അങ്ങനെ കളയില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ പുറത്ത് വിടില്ല. ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ കാണിക്കാം. എല്ലാം കാണിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകും എൻ്റെ ഭാഗത്താണ് ന്യായമെന്ന്. എന്നാൽ ഞാനത് മുഴുവൻ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അഫ്സൽ എന്ന ജാസ്മിൻ്റെ വിവാഹമുറപ്പിച്ച ചെറുപ്പക്കാരൻ.
എന്നെ കൊണ്ട് പറ്റി ഇവള് ഷോ പോകുന്ന മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ എത്രയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു, എനിക്കിപ്പോൾ തോന്നുന്ന ഇവളുടെ ആ പെരുമാറ്റം, സംസാരം, രീതി എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു 7 മാസം വെറുതെ നാടകം ആയിരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ എനിക്കല്ല, എല്ലാവർക്കും തോന്നുന്ന സംഭവം തന്നെയാണ്.
ഇനി ഒരിക്കലും ആ ബന്ധവുമായി എനിക്ക് മുന്നോട്ട് പോകാനാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജാസ്മിൻ ഇവിടെ പോകുന്ന സമയം നിങ്ങൾ കണ്ട വീഡിയോ, ജാസ്മിൻ്റെ യൂട്യൂബിൽ വന്ന വ്ളോഗ് ഞാനെടുത്ത വ്ളോഗാണ്. അതിൽ ജാസ്മിൻ വീട്ടിൽ നിന്ന് പോകുന്ന സമയം ഒരാൾ കൈ കാണിക്കുന്നുണ്ട്. അത് എൻ്റെ കൈകളാണ്. ഞാൻ എടുത്തു കൊടുത്ത വീഡിയോ ആണ് ജാസ്മിൻ അന്ന് പോസ്റ്റ് ചെയ്തത്. വെറും ഒരു ഫ്രണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എന്തിനാണ് അവൾ പാക്ക് ചെയ്യുന്ന സമയം അവിടെ പോകേണ്ടിയിരുന്നത്? എൻ്റെ കൈ പിടിച്ച് അവൾ എന്നോട് യാത്ര പറഞ്ഞപ്പോൾ പറഞ്ഞത് ഞാൻ അഫ്സലിക്കയുടെ സ്വന്തമാണ്, ഞാൻ എവിടെയും പോവില്ല, ഞാൻ ഇവിടെ തന്നെ തിരികെ വരുമെന്ന്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഓരോരുത്തർക്ക് പോകുമ്പോഴും ഞാൻ വിശ്വസിക്കണമായിരുന്നു അവൾ തിരികെ വരുമെന്ന്. അങ്ങനെ തിരികെ വരേണ്ട കാര്യം ഇല്ല, അങ്ങനെ കാത്തിരിക്കേണ്ട കാര്യം എനിക്കുമില്ല. അവളെ അങ്ങനെ കാത്തിരുന്ന് കെട്ടേണ്ട കാര്യവും എനിക്കില്ല. കാരണം അവൾ മോഹൻലാൽ ഉൾപ്പെടെയുള്ള വലിയൊരു നാഷണൽ ടെലിവിഷനിലിരുന്ന് പറഞ്ഞു അഫ്സൽ അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണെന്ന്, അഫ്സലുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന്. അവൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി അവളുമായി യാതൊരു ബന്ധവുമില്ല. ഇനി എനിക്ക് ഒരു ബന്ധവും ഇനി ഊർജ്ജപ്പെടുത്താനില്ല. അവളുടെ വിഷയം ഇവിടെ തീർന്നു. ദയവ് ചെയ്ത് എന്നെ വലിച്ചിടരുത്, എന്നെ കുറ്റപ്പെടുത്തരുത്. എന്നെ ഇപ്പോൾ ഒരുപാട് പേർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞാൻ നാടകീയതയാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന്, ജാസ്മിൻ അങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്നൊക്കെ. ജാസ്മിൻ എങ്ങനെ ഒരു പെൺകുട്ടിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ പക്കലുള്ള തെളിവുകൾ ഇതൊക്കെയാണ്. ഇത് കണ്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത് എന്നുകൂടി നിങ്ങൾ പറയൂ. എനിക്ക് പറയാനുള്ളത് ഇതെല്ലാമാണ്. നിങ്ങൾ എൻ്റെ വാക്ക് മുഴുവൻ വിശ്വസിക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ സത്യം മനസ്സിലാക്കി ഞാൻ പറയുന്നതിൻ്റെ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കൂ.
അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ് ഇപ്പോൾ അഫ്സൽ പറയുന്നത്. ഇത്രയും തെളിവുകൾ പോരെ ജാസ്മിൻ എന്നെ ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ? ഗബ്രിയുടെ അടുത്ത് അവിടെ എന്തൊക്കെ കാണിച്ചു അതെല്ലാം എൻ്റെ അടുത്ത് കാണിച്ചതാണ്. ഡിറ്റോ തന്നെയാണ് അവൾ അവിടെയും കാണിച്ചത്. കോപ്പി പേസ്റ്റ് തന്നെയാണ്. ഇവൾ ഇതുപോലെ ആയിരിക്കും എല്ലാ പയ്യന്മാരോടും കാണിച്ചത്. ഒരുപക്ഷെ അവളുടെ മുൻ കാമുകന്മാരോട് ചോദിച്ചാലും അവൾ ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്തിരിക്കുക.
ആ ഒരു വിഷയം അത്രയും മോശമാവുന്ന സ്ഥിതിയിൽ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇവൾ കാണിക്കുന്ന പലതും എനിക്ക് കോപ്പി പേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ആ പുള്ളിയുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഗബ്രിയുടെ അടുത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ കോപ്പി പേസ്റ്റ് എൻ്റെ അടുത്ത് കാണിച്ച സെയിം സാധനങ്ങൾ അവിടെ കാണിക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് എനിക്കവിടെ കണ്ടത്. ഇത് കണ്ടുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
ഇനി അവളുടെ ഭാവി എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ഒരുപാട് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ഞാൻ അതൊന്നും പുറത്ത് കാണിക്കില്ല. ഇങ്ങനെ മാത്രമേ ഞാൻ നിങ്ങൾക്ക് തരൂ. എനിക്കാരുടെയും ജീവിതം അങ്ങനെ നശിപ്പിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ അഫ്സൽ എന്ന ചെറുപ്പക്കാരൻ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.